തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അതിന്റെ ആരവങ്ങളും ആഘോഷങ്ങളും വാദങ്ങളും പ്രതിവാദങ്ങളും കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി കൃത്യം ഒരു മാസം മാത്രമാണ് മുന്നിലുള്ളത്. കേരളം കാത്തിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. കേരളം ഏറ്റവും അധികം ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസ് വലിയ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് കോൺഗ്രസിനെ നയിക്കുന്നത് കെ മുരളീധരനാണ്. ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോൾ ചുക്കാൻ പിടിക്കാൻ മുരളി തലസ്ഥാനത്ത് നിറഞ്ഞു കളിക്കുകയാണ്. മുരളി തലസ്ഥാനത്ത് കോൺഗ്രസിനെ നയിക്കുമ്പോൾ ബി ജെ പി ക്യാമ്പിലെത്തിയ പത്മജ ബി ജെ പിക്ക് വേണ്ടി തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലാണ്. തലസ്ഥാനത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ട സംഭവം ചൂണ്ടിക്കാട്ടിയപ്പോൾ സഹോദരി പത്മജയ്ക്കിട്ട് കൊട്ടിയാണ് മുരളീധരൻ മറുപടി പറഞ്ഞത്. കുടുംബത്തിൽ നിന്നു തന്നെ ഒരാൾ പാർട്ടി വിട്ടിട്ടുണ്ട്, അതിലും മേലെയാണോ ഏതെങ്കിലും പ്രവർത്തകൻ എന്നാണ് മുരളീധരൻ ചോദിക്കുന്നത്. ബി ജെ പിയിലേക്ക് മുരളിയുടെ സന്തത സഹചാരി പോയില്ലേ എന്ന ചോദ്യത്തിനാണ് സഹോദരിയുടെ കാര്യം മുരളി ചൂണ്ടിക്കാട്ടിയത്. ആ വീഡിയോ കണ്ടു നോക്കാം.
അല്ല, അത് ഞങ്ങൾ പറയില്ല കാര്യങ്ങൾ. ഇപ്പൊ ലൈസൺ കമ്മിറ്റി കൂടുമല്ലോ. ഞങ്ങളിപ്പോ ഈ പ്രഖ്യാപനം കഴിഞ്ഞു, സീറ്റ് ചർച്ചകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് യു ഡി എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്ന് എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇത് ഞാൻ പറഞ്ഞ അസംബ്ലി ആണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. പക്ഷേ ലോക്കൽ ബോഡി ആവുമ്പോൾ ഓരോ പഞ്ചായത്തിലും ചിലപ്പോൾ ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. പക്ഷെ അത് യു ഡി എഫിന്റെ പൊതു സ്വഭാവത്തിനെതിരാണെങ്കിൽ സ്റ്റേറ്റ് നേതാക്കന്മാരിരുന്ന് അതിന് പരിഹാരം ഉണ്ടാക്കും.
കെ മഹേശ്വരൻ നായർ, തമ്പാനൂർ സ്വദേശി പത്മിനി തോമസ്, ഒരുപാട് കോൺഗ്രസ് മുഖങ്ങൾ, മുൻ മുഖങ്ങൾ ബി ജെ പി പട്ടികയിലുണ്ട്.
ഈ രണ്ടുപേരും അങ്ങയുടെയും അങ്ങയുടെ പിതാവിന്റെയും സന്തത സഹചാരികളായിരുന്നു. ഒന്ന് തമ്പാനൂർ സതീശ്, ഒന്ന് മഹേശ്വരൻ നായർ.
എല്ലാവരും സഹചാരികൾ തന്നെ.
അതെല്ലാം ബി ജെ പിയുടെ പ്രധാനപ്പെട്ട കാൻഡിഡേറ്റുകളാണ്.
അത് വീട്ടിൽ നിന്ന് തന്നെ ഒരാൾ പോയില്ലേ, പിന്നെ അതിന് മേലെയുണ്ടോ സ്വന്തം സഹചാരി?
ഈ യഥാർത്ഥത്തിൽ മുകളിലാണോ ഐക്യമില്ലായ്മ, അത് താഴെ ഭയങ്കര ഐക്യത്തിന്റെ ഒരു ഇതാണോ യഥാർത്ഥത്തിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൊക്കെ വളരെ ഗുണം ചെയ്തത്?
അതല്ല, ഞങ്ങൾ അതിൽ ഇത്തവണ കൊടുത്തൊരു നിർദ്ദേശം വാർഡ് തലത്തിൽ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു. അങ്ങനെ വാർഡ് തലത്തിൽ ഐകകണ്ഠ്യേന തീരുമാനിച്ചവരെ ഞങ്ങൾ അപ്രൂവ് ചെയ്തു, മറ്റൊന്നും നോക്കിയില്ല. തർക്കം വന്നത് മാത്രം മേൽക്കമ്മിറ്റി, അത് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റിയിൽ തർക്കം തീർക്കാൻ പറഞ്ഞു. അതുകൊണ്ട് അധികം തർക്കങ്ങൾ ജില്ലയിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അതാണ് സത്യത്തിൽ അങ്ങനൊരു നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് വലിയ കുഴപ്പം കൂടാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
ഈ ഈ കോവളത്തെ സ്ഥല എം എൽ എക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം, അതായത് ഫോർത്ത് വാർഡ്, വിഴിഞ്ഞം വാർഡ്, അവിടെ തന്നെ റിബൽ സ്ഥാനാർത്ഥി വന്നു. അവിടെ അങ്ങ് തന്നെ പറഞ്ഞ ഈ
ഈ റിവൽ സ്ഥാനാർത്ഥി വരുന്നില്ലല്ലോ, കാരണം നോമിനേഷൻ ആയിട്ടില്ലല്ലോ, ഇന്ന് പ്രഖ്യാപനം വന്നിട്ടല്ലേ ഉള്ളൂ.
അത് തന്നെ കെ പി സി സി ഒരു മാനദണ്ഡം പറഞ്ഞിരുന്നു. ആ മാനദണ്ഡം അനുസരിച്ച് ഈ വാർഡ് കമ്മിറ്റികളും ബൂത്ത് കമ്മിറ്റികൾക്കും മണ്ഡലം കമ്മിറ്റികളും വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ തർക്കമുണ്ടായാൽ മാത്രം കോർ കമ്മിറ്റി ഇടപെട്ട് പരിഹരിക്കുമെന്നാണ് അങ്ങടക്കം പറഞ്ഞത്. പക്ഷെ കോർ കമ്മിറ്റി നിർദ്ദേശിച്ച പേരുകളില്ലാത്ത പലരെയും സ്ഥാനാർത്ഥികളായി കെട്ടിയിറക്കിയെന്നാണ് വിഴിഞ്ഞത്തെയും പോർട്ടിലെയും ഒക്കെയുള്ള പരാതി, ഹാർബർ വാർഡിലൊക്കെയുള്ള പരാതി. അത് സ്ഥലം എം എൽ എക്കെതിരെ വലിയ രോഷം അവിടെയുണ്ട്. അങ്ങനെ പരാതി
അല്ല, ചിലയിടങ്ങളിൽ ഞാൻ പറയാം, ഇപ്പോ ശ്രീ ശബരിനാഥ് മത്സരിക്കണം എന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. എന്റെ വാർഡാണ് കവടിയാർ വാർഡ്. ഇവിടെ നേരത്തെ ഒരു സ്ഥാനാർത്ഥിയെ പൊതുവായിട്ട് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ നിർദ്ദേശം വന്നപ്പോൾ, കാരണം ശബരിനാഥന്റെ വോട്ട് ശാസ്തമംഗലത്താണ്, വനിതാ വാർഡാണ്. അപ്പൊ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുന്ന തൊട്ടടുത്ത കവടിയാർ വാർഡാണ്. അപ്പൊ ഞാൻ തന്നെ എല്ലാവരും യോഗം വിളിച്ച് അവരെ കൂടെ സമ്മതിപ്പിച്ച് എല്ലാവരും കൂടെ ആഘോഷത്തോടെ ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചു. ലോക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് ഈ നോമിനേഷന് മുമ്പ് തന്നെ പരിഹരിക്കും.
ഈ കോർ കമ്മിറ്റിയുടെ ചെയർമാൻ ഒരു മുൾക്കിരീടമാണ്.
അല്ല, അതൊക്കെ രാഷ്ട്രീയത്തിലെ ഇതിലും വലിയ കിരീടം മുൾക്കിരീടം ചൂടിയിട്ടുണ്ട്. അത് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു സാധാ കിരീടം മാത്രം.
നേമത്തെ നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മണക്കാട് സുരേഷ് രണ്ടാമതും പ്രതികരിച്ചിരിക്കുകയാണ്.
ഇല്ലല്ല, അദ്ദേഹം നന്നായിട്ട് ഇപ്പൊ കൂടെ ഉണ്ടല്ലോ, ഇന്നും ഉണ്ടായിരുന്നല്ലോ കമ്മിറ്റിയിൽ. അദ്ദേഹം തന്നെയാ കോർ കമ്മിറ്റി ചെയർമാൻ.
ഇന്നും പ്രതികരിക്കുകയുണ്ടായി.
എന്താ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് മിഞ്ഞാന്നെന്താ കൊടുത്ത സ്റ്റേറ്റ്മെന്റാ. പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നല്ലേ പറഞ്ഞത്. അത് നല്ല കാര്യമല്ലേ? ഇന്നുണ്ടല്ലോ അദ്ദേഹം അന്ന് ഞങ്ങളുടെ കമ്മിറ്റി ലാസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്ന കമ്മിറ്റിയിലുണ്ടായി.
കെ എം എ, ഇതിപ്പോ നമ്മൾ ഈ വാഗ്ദാനങ്ങൾ പലതും സർക്കാർ പാലിക്കുന്നില്ല, വെറും ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ പോകുമ്പോഴേ ഈ K P C C Wayanad ചൂരൽമലയിൽ നൂറ് വീട് വാഗ്ദാനം ചെയ്തു. അപ്പൊ എല്ലാവരും പ്രാദേശികമായി ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താ കെ പി സി സി ഇക്കാര്യം നടപ്പിലാക്കാൻ
അതായത് അനുയോജ്യമായിട്ട് ഞാൻ പറയാം, വയനാട്ടില് വീട് വയ്ക്കാനുള്ള സാമ്പത്തികമൊക്കെ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു പ്രയാസം എന്ന് പറയുന്നത് അവിടെ സ്ഥലം കിട്ടാൻ വലിയ പ്രയാസം. ഒന്ന്, പല സ്ഥലവും പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഒരു സ്ഥലത്ത് എന്ന് വീടിന് സ്ഥലം കാണുമ്പോൾ അവിടെ മറ്റേ ഇതാണ് മറ്റേ പരിസ്ഥിതി ലോല പ്രദേശം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതി. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞത്, നിങ്ങൾ സ്ഥലം ചൂണ്ടിക്കാണിച്ചു തന്നാൽ സ്ഥലത്തിന്റെ കാശ് ഞങ്ങൾ കൊടുക്കാം, വീട് വയ്ക്കാനുള്ള കാശ് ഞങ്ങൾ കൊടുക്കാം. പക്ഷേ ഒരു അനുയോജ്യമായിട്ടുള്ള സ്ഥലം പോലും ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ തടസ്സമാണ്. അതല്ലാതെ വീട് വെക്കുന്നതിന് യാതൊരു അലംഭാവമുണ്ട്. ഇപ്പൊ സർക്കാർ തന്നെ ഇപ്പൊ എത്രയും നീട്ടിക്കൊണ്ടുപോകുന്നത്. കാരണം വയനാടിന്റെ ഒരു പ്രത്യേകതയാണ്. ഞാനവിടെ എം പി ആയിരുന്ന ആളാണ് പത്ത് പതിമൂന്ന് വർഷക്കാലം.
ഈ പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ്
പിന്നെ ഈ മരം മുറിക്കുന്ന ഇതുമാർക്കൊക്കെ നല്ലതാണ്, അവർക്ക് ഈ നിയമമൊന്നും ബാധകമല്ല.
ഈ ടൗൺഷിപ്പിനകത്ത് സർക്കാർ
ആ
അല്ല,
സഹകരിക്കാൻ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞല്ലോ. അപ്പൊ വേണ്ട, നമ്മൾ സ്വമേധയാ പ്രത്യേകിച്ച്
സർക്കാരുമായിട്ട് ജോയിന്റ് ആയിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സർക്കാരിന്റെ ഭൂമിയാണെങ്കിൽ സർക്കാരിന്റെ ആ വില അനുസരിച്ച് ഞങ്ങൾ കൊടുക്കാം.
ലീഗ് അവിടെ ഭൂമി കണ്ടെത്തിയ ഒരു പ്രവർത്തനമാണ്.
ലീഗിന്റെ തന്നെ ഒരുപാട് തർക്കങ്ങൾ പറഞ്ഞു.
എത്ര ഫണ്ടാണ് ശരി ഉള്ളതെന്ന് വീട് വീട് എടുത്തു കൊടുക്കാനുള്ള ഫണ്ട് നമ്മളെ കയ്യിലുണ്ടല്ലോ, അത് എത്രയാണെന്ന് പറയാം.
ഏതാ അത് ഞങ്ങളെല്ലാവരും അതിന്റെ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നാളെ സ്ഥലം ചൂണ്ടിക്കാണിച്ച് എന്നാൽ സ്ഥലം വാങ്ങിച്ച് ഞങ്ങൾ വീട് വയ്ക്കാം.
ആ ഫണ്ട് പബ്ലിക്കിനോട് പറയാൻ പറ്റുമോ? ജനങ്ങളോട് പറയാൻ പറ്റുമോ ഇത്ര ഫണ്ട്?
അത് കെ പി സിയുടെ കയ്യിൽ അതിന്റെ കണക്കുണ്ട്.